അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും തികയാത്തതായിട്ടുണ്ടാവും. അധിക പേർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവും, കടമുണ്ടാവും, കച്ചവടത്തിൽ സാലറി വർദ്ധിപ്പിക്കാനായിട്ട് ആഗ്രഹമുള്ളവരുണ്ടാവും, ഒന്ന് ഞെരുക്കമില്ലാത്ത ജീവിതം ആഗ്രഹിക്കുന്നവരുണ്ടാവും. നിങ്ങൾക്ക് പറ്റിയ ഒരു രണ്ട് സൂറത്ത് ഞാനിന്ന് പരിചയപ്പെടുത്തിത്തരാം. ഈ ഒരു സൂറത്തുകൾ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ മഗ്‌രിബിന് ശേഷം പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നിങ്ങളെ കാണും. അള്ളാഹു നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും. നമ്മൾ എന്ത് നമുക്ക് പ്രയാസങ്ങളുണ്ടെങ്കിലും എന്ത് സാധിപ്പിച്ചെടുക്കാനായിട്ടുണ്ടെങ്കിലും ദുആ ചെയ്യണം. ദുആ ആണല്ലോ ഏറ്റവും വലുത്. ദുആ ചെയ്യുന്നവന് പടച്ച റബ്ബിന് ഒരുപാട് ഇഷ്ടമാണ്. ദുആ ചെയ്യുന്നവനിക്കാണ് അള്ളാഹു കൊടുക്കുക. നിങ്ങൾ വിചാരിക്കും ദുആ ചെയ്തിട്ട് എനിക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്ന്. നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം പടച്ച റബ്ബ് നമുക്ക് എന്തെങ്കിലും കഷ്ടപ്പാടുകളും ഒക്കെ തന്നെ നോക്കും, നമ്മളെ പരീക്ഷിച്ച് നോക്കും. നമ്മൾ എങ്ങനെയാണ് ആ ഒരു കഷ്ടപ്പാടിനെ നമ്മൾ അതിജീവിക്കുന്നത്, നമ്മൾ ക്ഷമിക്കുന്നുണ്ടോ, നമ്മൾ എങ്ങനെയാണ് ആ ഒരു പടച്ച റബ്ബ് തന്ന ആ ഒരു ഗിഫ്റ്റ് നമ്മൾ സ്വീകരിക്കുന്നത് എന്ന് പടച്ച റബ്ബ് നോക്കും. ആ ഒരു കഷ്ടപ്പാടൊക്കെ നമ്മൾ ക്ഷമിച്ച് അതിലൊക്കെ അള്ളാഹുവിനെ ഓർത്ത് നമ്മൾ ജീവിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു സന്തോഷം അള്ളാഹു തരും. ഒരു സങ്കടത്തിന് ഒരു സന്തോഷം എന്നാണല്ലോ പഴമക്കാർ പറയുക. അത് ഉള്ളതാണ്. നിങ്ങൾക്ക് അതിൽ വിശ്വസിക്കാം. പടച്ച റബ്ബ് നമ്മുടെ ദുആ സ്വീകരിക്കും. ചിലർ പറയും ഒരുപാട് കാലമായി ദുആ ചെയ്യുന്നു, ദുആ ചെയ്ത് മടുത്തു, ഇനി ദുആ ചെയ്യാൻ കഴിയില്ല, അത്രക്ക് ദുആ ചെയ്തു ഉത്തരം കിട്ടുന്നില്ല എന്ന് പറയുന്നവരുണ്ടാവും. നിങ്ങൾ ഒരേ ഒരു കാര്യം ഓർമ്മിച്ചാൽ മതി, പടച്ച റബ്ബാണല്ലോ നമുക്കെല്ലാം തരുന്നത്. നമ്മളുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു ആണല്ലോ നമ്മളെ പഠിച്ചിട്ട് ഈ ദുനിയാവിൽ വിട്ടത്. അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ അള്ളാഹു ഉറപ്പായിട്ടും തരും. ഈ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ വേണം. എന്നിട്ട് വേണം നമ്മൾ എല്ലാ അമലുകളും ചെയ്യാനായിട്ടും ദുആ ചെയ്യാനായിട്ടും. വിശ്വാസമില്ലാതെ നമ്മൾ വെറുതെ ദുആ ചെയ്താലും നമുക്ക് ഫലം കിട്ടില്ല. നമ്മുടെ ദാരിദ്ര്യങ്ങൾ മാറാനും നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ മാറാനും ഒരു വീട് നമുക്കുണ്ടെങ്കിൽ ആ ഒരു വീട്ടിലുള്ള അംഗങ്ങൾക്ക് അസുഖങ്ങളുണ്ടെങ്കിൽ ദാരിദ്ര്യമായിരിക്കും, പട്ടിണിപ്പാടുണ്ടെങ്കിൽ ആ ഒരു വീട്ടിൽ ദാരിദ്ര്യമായിരിക്കും. അതുകൊണ്ട് ഒരു വീട്ടിൽ ബറക്കത്ത് കിട്ടാനും ആ ഒരു വീട്ടിലുള്ള പൈശാചികമായിട്ട് ഇബ്ലീസിൻ്റെ ഇടങ്ങാറും എല്ലാം മാറിക്കിട്ടാനായിട്ട് നിങ്ങൾക്ക് ഞാനൊരു സൂറത്ത് പറഞ്ഞു തരാം. ഈ ഒരു സൂറത്ത് മഗ്‌രിബിന് ശേഷം നിങ്ങൾ 3 തവണ നിങ്ങളുടെ വീടുകളിൽ വെച്ചിട്ട് പാരായണം ചെയ്യുക. നമ്മളിൽ അധിക പേരും ഈ ഒരു സൂറത്ത് ഒരു പ്രാവശ്യം മഗ്‌രിബിന് ശേഷം പാരായണം ചെയ്യുന്നവരായിരിക്കും. എങ്കിൽ ഇത് ഇന്ന് മുതൽ നിങ്ങൾ മഗ്‌രിബിന് ശേഷം ഒരേ ഇരിപ്പിലിരുന്നിട്ട് കിബിലക്ക് മുന്നിട്ട് വുളുവോട് കൂടി ഇരുന്നിട്ട് 3 തവണ പാരായണം ചെയ്യുക. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്താൽ നമുക്ക് ഇഹത്തിലും പരത്തിലും ഉപകാരപ്പെടും. അത്രക്ക് മഹത്വമുള്ള സൂറത്താണ്. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ 3 തവണ പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന സൂറത്താണ്. നമുക്ക് ഈ ഒരു സൂറത്ത് ഓതുന്നതിനെ കൊണ്ട് നഷ്ടമൊന്നും സംഭവിക്കില്ല. നാളെ മരിച്ചു കഴിഞ്ഞാൽ നമ്മളോട് ഖബറിൽ ഒരു താങ്ങായിട്ട് ഈ ഒരു സൂറത്താണ് ഉണ്ടാവുക. നിങ്ങൾ ഓതേണ്ട സൂറത്താണ് മുൽക്ക് സൂറത്ത്, തബാറക്ക് സൂറത്ത്. ഈ ഒരു സൂറത്ത് ഒരിരിപ്പിൽ 3 തവണ നിങ്ങൾ പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പൈശാചികമായിട്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് അള്ളാഹു നിങ്ങൾക്ക് മാറ്റിത്തരും. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ മാറ്റിത്തരും. വീടുകളിൽ ബറക്കത്ത് ഒരുപാട് വന്നു ചേരും. ദാരിദ്ര്യങ്ങൾ മാറ്റിത്തരും. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തുടച്ചു മാറ്റിത്തരും. ഇന്നു മുതൽ എല്ലാവരും വീടുകളിൽ വെച്ചിട്ട് ഈ ഒരു സൂറത്ത് പതിവാക്കാൻ ശ്രമിക്കുക. അത് 3 തവണ പാരായണം ചെയ്ത് ദുആ ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ സമ്പത്ത് വർദ്ധിക്കാൻ ആഗ്രഹിക്കുന്നവർ വീടുകളിൽ വെച്ചിട്ട് വാഖിഅ സൂറത്ത് പതിവാക്കുക. ഈ ഒരു സൂറത്തിനെ നമ്മൾ നിസ്സാരമായിട്ട് കാണണ്ട. ഈ ഒരു സൂറത്ത് പതിവാക്കിയാൽ ഒരുപാട് ഫലങ്ങളുണ്ട്. ഈ ഒരു സൂറത്ത് പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ പട്ടിണിപ്പാട് നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല, ദാരിദ്ര്യം നമുക്ക് വരില്ല, ഭക്ഷണത്തിൽ വിശാലത കിട്ടും. നമ്മൾ ദാരിദ്ര്യം മാറണം, സമ്പത്ത് വർദ്ധിക്കണം എന്നൊക്കെ പറയുന്നില്ലേ? നമുക്ക് സമ്പത്ത് വർദ്ധിച്ചാലേ പട്ടിണിപ്പാട് മാറുകയുള്ളൂ, ദാരിദ്ര്യമില്ലാത്ത ജീവിതം കിട്ടുകയുള്ളൂ. അപ്പോൾ സമ്പത്ത് വർദ്ധിക്കാനായിട്ട് നമ്മൾ വാഖിഅ സൂറത്ത് പതിവാക്കുക. ഈ ഒരു സൂറത്ത് പതിവാക്കുന്നതോടെ നമ്മുടെ ഉപ്പയുടെയും ഭർത്താക്കന്മാരുടെയും ആങ്ങളമാരുടെയും ഒക്കെ കച്ചവടത്തിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കും. അവർക്ക് ബറക്കത്ത് കൊടുത്താൽ സാലറി വർദ്ധിപ്പിച്ചാലല്ലേ നമുക്ക് പട്ടിണിപ്പാടില്ലാത്ത ജീവിതം കിട്ടുകയുള്ളൂ. നമുക്ക് ഏത് വഴിയിലൂടെയാണോ നമുക്ക് അള്ളാഹു റിസ്ക് തരുന്നത്, നമുക്ക് ഭക്ഷണം തരുന്നത്, നമുക്ക് പൈസ തരുന്നത്, ആ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു സൂറത്ത് പതിവാക്കിയാൽ അള്ളാഹു ബറക്കത്ത് തരും ഇൻഷാ അള്ളാഹ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക ഇൻഷാ അള്ളാഹ്. നമുക്കടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്.